ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Muvattupuzha Tarbiyat trust vocational higher secondary സ്കൂളിൽ സുവർണ ജൂബിലി ആഘോഷ പരിപാടികളുടെ സമാപന സമ്മേളന ഉദ്ഘാടനവും ഭവന പദ്ധതി പ്രഖ്യാപനവും നടത്തി. നിർധനരായ അഞ്ച് കുടുംബങ്ങൾക്കാണ് വീടൊരുക്കി നൽകുന്നത്. അശരണർക്ക് താങ്ങും തണലുമായുള്ള Tarbiyat trust vocational and higher secondary സ്കൂളിന്റെ ഭവന പദ്ധതി പ്രഖ്യാപനവും സുവർണ ജൂബിലി ആഘോഷ പരിപാടികളുടെ സമാപന സമ്മേളന ഉദ്ഘാടനവും നടത്തി. സ്കൂളിൽ നടന്ന ചടങ്ങിൽ ലോക്സഭാംഗം ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനി ഭവന പദ്ധതി പ്രഖ്യാപനവും സുവർണ ജൂബിലി ആഘോഷ പരിപാടികളുടെ സമാപന സമ്മേളന ഉദ്ഘാടനവും നടത്തി.
ഒരു പിതാവിന്റെയും ഒരു മാതാവിന്റെയും സ്മരണകളിൽ മക്കൾ ചെയ്യുന്ന പുണ്യം. പുണ്യ റസൂലിന്റെ ഒരു വാക്കുണ്ട്, അത് ഹൃദയം നിറഞ്ഞുകൊണ്ടേ ഒരാൾക്ക് കേൾക്കാൻ സാധിക്കൂ. സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ ഈ ലോകത്തുനിന്ന് മരണപ്പെട്ടു പോയാൽ മൂന്ന് കാര്യങ്ങളല്ലാത്തതൊക്കെ അയാളോട് പിരിയും. അത് ഒന്ന് അദ്ദേഹത്തിന്റെ സൽക്കർമ്മങ്ങളാണ്, അത് മാത്രമേ ഖബറിടത്തിലേക്ക് പോകൂ. അതൊക്കെ വളരെ വികാരോജ്വലമായ കാര്യങ്ങളാണ്. ഈ ലൈഫ് മുഴുവൻ വികാരോജ്വലമാണ്. ഈ ജീവിതത്തെ സൂക്ഷിക്ക സമീപിക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം. Life is a bundle of emotions. വികാരങ്ങളുടെ ഒരു ശേഖരമാണ്, ആകത്തുകയാണ് ഈ ജീവിതം. കുട്ടികളെ സമീപിക്കുമ്പോഴും സൂക്ഷിക്കണം. കുട്ടികളൊക്കെ വികാരങ്ങളാണ്, പാവപ്പെട്ട കുട്ടികളാണ്. സ്നേഹം അനുഭവിക്കാതെ വളരുന്ന ഓമന മക്കളാണ്.
ഹാർട്ട് ആൻഡ് ഹാൻഡ്സ് എന്ന പേരിൽ തർബിയത്ത് ട്രസ്റ്റ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ടി എം സീതി ആമിന സീതി ഫൗണ്ടേഷൻ അഞ്ച് നിർധന കുടുംബങ്ങൾക്കാണ് വീടൊരുക്കി നൽകുന്നത്. സംവിധായകനും നടനുമായ നാദിർഷ ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു.
പണ്ടത്തെ കൂട്ടുകാരും പണ്ടത്തെ നാടും വീടും ഓർമ്മകളിൽ ഓളം തല്ലുമ്പോൾ ഉള്ളം തുളുമ്പുന്നു. അറിയാതെന്നുള്ളിൽ നിന്നും എവിടേക്കോ പോയ ബാല്യം ഓടി വന്നെന്നെ തട്ടിയുണർത്തുമ്പോൾ നെഞ്ചു പിടയുന്നു, എൻ്റെ കണ്ണു നിറയുന്നു.
സുവർണ ജൂബിലി മൊമന്റോ സമർപ്പണവും ചടങ്ങിൽ നടത്തപ്പെട്ടു. സ്കൂൾ മാനേജർ ടി എസ് സമീർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭ ആരോഗ്യ standing committee chairman P M Abdul Salam, ward member Fousiya Ali, principal Shyamji Nair, headmaster Sony Mathew, V H S C principal Julie Ittiyakkat, P T A president Abu Mundattu, മുൻ നഗരസഭാ ചെയർമാൻ എം എ സഹീർ, മുൻ നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ എം അബ്ദുൾ മജീദ്, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് മുഹമ്മദ് റഫീഖ് പൂക്കടശ്ശേരി, ട്രസ്റ്റ് അംഗങ്ങൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.